നമുക്ക് പെട്ടെന്ന് തന്നെ രണ്ടോ മൂന്നോ മിനിറ്റ് കൊണ്ട് റെഡിയാക്കി എടുക്കാൻ പറ്റിയുള്ള കറീന്റെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പാൻ വെച്ച് ചൂടായി വരുന്ന സമയത്ത്, അല്ലെങ്കിൽ ഒരു മൺചട്ടി എന്തെങ്കിലും വെച്ചിട്ടും ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് ചെറിയുള്ളി അരിഞ്ഞത് ഒരു മൂന്നോ നാലോ അല്ലി വെളുത്തുള്ളിയും കൂടി ചെറുതായിട്ട് അരിഞ്ഞിട്ടൊന്ന് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഒന്ന് വഴന്ന് വരാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഒരു ടീസ്പൂൺ കല്ലുപ്പാണ് ചേർത്ത് കൊടുത്തത്. പിന്നെ ഇതിലേക്ക് മൂന്ന് പച്ചമുളക് കൂടി ഇതുപോലെ ചെറുതായിട്ട് ചോപ്പ് ചെയ്തിട്ട് എല്ലാം കൂടി ഇട്ടിട്ട് ഒന്ന് വഴന്ന് വരുന്ന സമയത്ത് ഇതിലേക്ക് ഞാൻ ഒരു കപ്പ് കഞ്ഞിവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മൾ കട്ടിയുള്ള കഞ്ഞിവെള്ളം ഉണ്ടെങ്കിൽ അത് ഒഴിച്ചു കൊടുക്കുക. കഞ്ഞിവെള്ളം അധികം ചേർക്കണ്ടെന്നുണ്ടെങ്കിൽ അരക്കപ്പ് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. ഇതിലേക്ക് പിന്നെ ചീര, പച്ചച്ചീര ഞാൻ കുറച്ച് വലിയ പീസായിട്ടാണ് അരിഞ്ഞു കൊടുത്തത്. അപ്പോൾ ഇത് താളിപ്പാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതുപോലെ താളിച്ചത് ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് പിന്നെ വലിയ പീസായിട്ട് തന്നെ അരിഞ്ഞു കൊടുത്താൽ മതിയേ. ഇതിന് പകരം ചീര ഇല്ലെങ്കിൽ ഞങ്ങൾക്ക് മുരിങ്ങയില ഉണ്ടെങ്കിൽ അത് ചേർക്കുക, അല്ലെങ്കിൽ പപ്പടം പൊരിച്ചത് അതൊന്ന് പൊടിച്ചിട്ട് അത് വേണമെങ്കിൽ ചേർത്ത്.